ഹായ് ഗൈസ്, മുടിയുടെ dandruff ഒക്കെ മാറി നമ്മുടെ മുടി നല്ല ക്ലീൻ ആക്കി വെക്കാൻ എന്നെ സഹായിച്ച ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇതിന് ഞാൻ ഞാൻ വീട്ടിൽ തന്നെ ഉള്ള ചെമ്പരത്തി ഇല ഏതായാലും മതി. ചെമ്പരത്തി ഇലയാണ് കേട്ടോ എടുക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇല എടുക്കണം. ചെമ്പരത്തിയുടെ ഇലയാണ് എടുക്കുന്നത്. പൂവും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് തുളസി ഇലയാണ് വേണ്ടത്. അതും നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് നവരയിലയാണ് ആവശ്യം. അതും ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് കറ്റാർ വാഴയാണ് കേട്ടോ. കറ്റാർ വാഴയാണ് നമുക്ക് ഏറ്റവും നല്ലത്. മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് കറ്റാർ വാഴയാണ്. അത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൈതോന്നിയും കൂടെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത്രയും മാത്രം എടുത്താലും മതി. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് തൈരിൽ വേണം കേട്ടോ. തൈരിൽ വേണം നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തൈര് ചേർക്കുമ്പോൾ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ.
പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, കറ്റാർവാഴ ഡയറക്റ്റ് ഇതിലോട്ട് അപ്ലൈ ചെയ്യരുത്. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട്, വെള്ളത്തിലോ എവിടെയെങ്കിലും വെച്ച് അതിൻ്റെ മഞ്ഞ ഒരു ജെല്ലുണ്ട്, അത് മാറിയതിന് ശേഷം മാത്രം ഇതുപോലെ അകം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ ജെല്ല് മാത്രം എടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇങ്ങനെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ശരിക്കും ഒരു ചെമ്പരത്തി താളിയുടെ ഒരു എഫക്റ്റ് തന്നെയാണ് ഉള്ളത്. വീക്കിലി ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മളെ dandruff മാറി നമ്മൾ സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ചെയ്യാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.